ജോയിയുടെ ക്യാൻവാസിൽ വിരിയുന്നത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ. വിശ്വോത്തര ചിത്രകാരന്മാരെ ഗുരുവായി മനസ്സാവരിച്ച് ചിത്രകാരൻ ക്യാൻവാസിൽ പകർത്തിയത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ചിത്രങ്ങൾ. തൊടുപുഴ വെങ്ങല്ലൂർ കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ നടക്കുന്ന ഗ്രീൻ ഫെസ്റ്റിൽ ജോയിയുടെ ചിത്ര പ്രദർശനം ശ്രദ്ധേയമാകുന്നു. അരുൺ അരിക്കുഴ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജോയിയുടെ ക്യാൻവാസിൽ വിരിയുന്ന ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ. വിശ്വോത്തര ചിത്രകാരന്മാരെ ഗുരുവായി മനസ്സാവരിച്ച ചിത്രകാരൻ ക്യാൻവാസിൽ പകർത്തിയത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ചിത്രങ്ങളാണ്. ഓരോരുത്തരും മനസ്സിൽ കാണുന്ന ചിത്രങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ ക്യാൻവാസിൽ പകർത്താനുള്ള ഈ ചിത്രകാരന്റെ കഴിവ് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. തൊടുപുഴ വെങ്ങല്ലൂർ കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ നടക്കുന്ന ഗ്രീൻ ഫെസ്റ്റിൽ ജോയിയുടെ ചിത്ര പ്രദർശനം ശ്രദ്ധേയമാവുകയാണ്. തുടങ്ങനാട് പുളാലിൽ PJ ജോസഫിന്റെയും അന്നക്കുട്ടിയുടെയും മകൻ ജോയി മാവേലിക്കരയിലെ രവിവർമ്മ ഗവൺമെന്റ് കോളേജിൽ നിന്നും ഫൈൻ ആർട്സിൽ ഡിപ്ലോമയോടെയാണ് ചിത്രരചനാ രംഗത്ത് കടക്കുന്നത്. 30 വർഷക്കാലമായി ചിത്രരചനാ രംഗത്തുള്ള ഇദ്ദേഹത്തിന്റെ ചിത്ര കലവറയിൽ എത്ര ചിത്രങ്ങളുണ്ടെന്ന് തിട്ടപ്പെടുത്താൻ പ്രയാസമാണ്. പ്രകൃതിയും മനുഷ്യനും ഒരുപോലെ ജോയി പുള്ളോലിന്റെ ക്യാൻവാസിൽ പതിഞ്ഞു കിടക്കുന്നു. ക്യാമറ കണ്ണിന് പോലും ഒപ്പിയെടുക്കാൻ വിഷമമുള്ള നേരിയ നിഴലുകൾ പോലും ക്യാൻവാസിലൂടെ പകർത്താനുള്ള ജോയിയുടെ കഴിവ് പ്രശംസനീയമാണ്. ഇദ്ദേഹം 22 വർഷമായി മുട്ടം തോട്ടുകരയിൽ ആർട്ട് പാലസ് എന്ന ചിത്രകലാ സ്ഥാപനം നടത്തിവരികയാണ്. News bureau, Thodupuzha.